വിശ്വാസം എല്ലായ്പ്പോഴും ജയിക്കുന്നു. വിശ്വാസത്തിന് തോൽവിയില്ല. There is no failure in faith. Faith always wins.
Hallelujah.
അതിന്റെ കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ ദൈവം വിശ്വാസത്തിന്റെ ദൈവമാണ്. ജീവിതത്തിൽ പരാജയപ്പെട്ട് വിഷമിച്ച് നിരാശപ്പെട്ട് പോകാതിരിക്കുവാൻ നാം വിശ്വാസത്തിന്റെ പാഠങ്ങൾ നാം പഠിക്കണം. വിശ്വാസത്തിന്റെ പ്രമാണങ്ങൾ പഠിക്കണം. വിശ്വാസത്തെ എങ്ങനെയാണ് നമുക്ക് ചലിക്കാൻ, വിശ്വാസത്തിൽ ചലിക്കുന്നത് എങ്ങനെ എന്നൊക്കെ നാം പഠിക്കേണ്ടത് വളരെ അനിവാര്യം. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ആരംഭിക്കുന്നതിന് മുമ്പേ പത്താം അധ്യായം മുപ്പത്തിയഞ്ചാമത്തെ വാക്യം തൊട്ട് പൗലോസ് അപ്പോസ്തലൻ, സ്തോത്രം, ദൈവമക്കളോട്, ചിതറിപ്പാർത്ത ദൈവത്തിന്റെ മക്കളോട്, ദൈവമക്കളോട് പറയുന്ന ഭാഗങ്ങളാണ് വിശ്വാസത്തിന്റെ ആ പ്രാധാന്യത, അല്ലേ? വിശ്വാസത്തിന്റെ മഹത്വം, the importance and the significance of faith. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ആറാം വാക്യം പറയുന്നു, വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല.
കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ പ്രസാദിപ്പാൻ കഴിയുന്നതല്ല.
നാം ദൈവത്തോട് കൂടെ നടക്കണമെങ്കിൽ, ദൈവത്തിന്റെ കൃപയെ ആസ്വദിക്കണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ കൃപയുടെ മഹത്വത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നാം അനുഭവിക്കണമെങ്കിൽ വിശ്വാസം കൂടാതെ അത് സാധ്യമല്ല. എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം അതിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം തൊട്ട് നമുക്ക് ഒന്ന് വായിക്കാം.
അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്.
ആ ആ നിങ്ങളുടെ ധൈര്യം പീഡനമാണ്, ശോധനകളാണ്, പ്രശ്നങ്ങളാണ്, വിശ്വാസത്തിന് വിരോധമായി ഉയരുന്ന തിരമാലകളാണ്, കൊടുങ്കാറ്റുകളാണ് ദൈവജനം, ദൈവമക്കൾ നേരിടുന്നത്. പക്ഷെ അതിന്റെ മധ്യത്തിൽ അപ്പോസ്തലൻ പറയാനുള്ളത് നിങ്ങളുടെ അല്ലേ, നിങ്ങളുടെ ധൈര്യം, the confidence, faith.
ധൈര്യം തള്ളിക്കളയരുത്.
എന്താണ് വിശ്വാസം? Faith is confidence in God and His word.
Faith is confidence. Hallelujah.
നമ്മുടെ കോൺഫിഡൻസ് നമ്മളിലല്ല, നമ്മുടെ കോൺഫിഡൻസ് ദൈവത്തിലും നിത്യമായി നിലനിൽക്കുന്ന ദൈവത്തിന്റെ വചനത്തിലാകയാൽ we can be greatly confident.
Hallelujah. ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം.
ആ സ്തോത്രം. വാഗ്ദത്തം പ്രാപിപ്പാൻ നിങ്ങൾക്ക് എന്ത് വേണം?
സഹിഷ്ണുത. ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല.
ആ വരുവാനുള്ളവൻ വരും. ആ അവൻ താൻ വാഗ്ദത്തം ചെയ്തവൻ തന്റെ വാഗ്ദത്തത്തെ നിവർത്തിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങൾ വിഷമിച്ച് പോകരുത്. യെസ്.
എന്നാൽ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും.
ആ ആ സ്തോത്രം. എൻ്റെ നീതിമാൻ, നോക്കി, ക്രിസ്തീയ ജീവിതം, നീതിമാന്മാരായ നമ്മുടെ ജീവിതത്തെ ദൈവം വെച്ചിരിക്കുന്ന വഴിയാണ് വിശ്വാസം. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും.
വിശ്വാസത്താൽ ജീവിക്കും.
രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യം പറയുന്നത്, സ്തോത്രം, നാം കാഴ്ചയിലല്ല വിശ്വാസത്താൽ അത്രേ. വിശ്വാസം എങ്ങനെയാണ് ചലിക്കുന്നതെന്നും വിശ്വാസം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും നാം നന്നായി പഠിച്ച് ഗ്രഹിച്ച് അതിൽ നടക്കുവാൻ, സ്തോത്രം, അതിൽ സിദ്ധത പ്രാപിക്കണം. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. യെസ്.
വിശ്വാസമെന്നതോ
വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും
ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു.
കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. വിശ്വാസം എന്താണ്?
ആശിക്കുന്ന ഉറപ്പ്.
ആശിക്കുന്നതിന്റെ ഉറപ്പ്.
കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം.
നിശ്ചയം.
ആദ്യം എന്താ വരുന്നത്? ആശ എന്ന് പറയാം. ആശ, ഫസ്റ്റ് ആശ വരുന്നു, ഫസ്റ്റ് ഹോപ്പ്. ദൈവവചനം നാം കേൾക്കുമ്പോൾ, പഠിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ, പ്രസംഗിക്കപ്പെടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ആശ വരും. ആശ ആശയായിട്ടിരുന്നാൽ പിന്നെ അതൊരു ദൈവപ്രവൃത്തിയാകുകയില്ല. അപ്പോൾ ആശ എന്തായി മാറണം? ഹല്ലേലൂയ, അതൊരു ഉറപ്പായി മാറണം. വിശ്വാസം എന്താണ്? ആശ ഉറപ്പാകുന്നതാണ് വിശ്വാസം. കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. ഈ ലോകം എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നത്? പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. നാം കാണുന്നത് വിശ്വസിക്കും. സ്തോത്രം. കണ്ടാൽ നാം വിശ്വസിക്കും, അല്ലേ? എന്തെങ്കിലും കണ്ടാൽ ആ സൗഖ്യം കാണട്ടെ എന്നാ വിശ്വസിക്കാം, അത്ഭുതം നടക്കട്ടെ എന്നാ വിശ്വസിക്കാം. വിശ്വാസത്തിന്റെ പ്രതലം അങ്ങനെയല്ല, ദൈവത്തിന്റെ പ്രതലം അങ്ങനെയല്ല. യേശു മാർത്തയോട് പറഞ്ഞു, നീ വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഹല്ലേലൂയ. ലോകം പറയുന്നു കാണിക്ക്, എന്നാൽ ഞങ്ങൾ വിശ്വസിക്കാം. ദൈവം പറയുന്നു നീ വിശ്വസിക്ക, എന്നാൽ നിനക്ക് കാണാം. രണ്ടും രണ്ട് തലങ്ങളിലാണ്. ചിലർ കണ്ടാലേ വിശ്വസിക്കത്തുള്ളൂ. അവർക്ക് വേണ്ടി ദൈവം ആ ലെവലിലേക്ക് ഒന്ന് ഇറങ്ങി വരും. അവർക്ക് ദൈവത്തെ അറിയത്തില്ല എങ്കിൽ നമ്മുടെ തോമാച്ചാനെ, കർത്താവിന്റെ പ്രിയ ശിഷ്യനായ തോമാച്ചായൻ, ഞാൻ കണ്ടിട്ടല്ലാതെ, കൂടെയുള്ളവരെല്ലാം പറയുന്നുണ്ട് തോമാച്ചാ യേശു വന്നു. തോമാച്ചാൻ എന്താ പറഞ്ഞു? ഞാൻ കണ്ടിട്ടല്ലാതെ, ഞാൻ തൊട്ടിട്ടല്ലാതെ, ഞാൻ എൻ്റെ വിരല് സ്തോത്രം ആ ആണി പാടുകളിലേക്ക് ഇട്ടിട്ടല്ലാതെ ഞാൻ എന്ത് ചെയ്യത്തില്ല. കർത്താവിന് എല്ലാവരും സ്നേഹമാണ്. അതുകൊണ്ട് കർത്താവ് ഇറങ്ങി വന്ന് തോമാച്ചാന്റെ സംശയവും മാറ്റി. പിന്നെ തോമാച്ചാനോട് ദൈവം കർത്താവ് ഒരു കാര്യം പറഞ്ഞു. എന്താ എന്താ പറഞ്ഞത്? കാണാതെ വിശ്വസിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവർ. That's the realm of faith. കാണണ്ട, ദൈവം ഒരു വചനം പറഞ്ഞാൽ മതി. ആത്മമണ്ഡലത്തിൽ കിടന്ന് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്ന, ദൈവത്തിന്റെ വചനം നമ്മോട് പറഞ്ഞിരിക്കുന്ന ഒരു വചനത്തെ നമ്മൾ എന്ത് ചെയ്യുകയാ? സ്തോത്രം. അത് കണ്ണുകൊണ്ട് കാണുവാൻ കഴിയുന്നില്ല, പക്ഷേ അത് കണ്ണിന്റെ മുമ്പിൽ കാണുന്നത് പോലെ ആ തലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആമേൻ. That's faith. ഇന്ന് നാം എല്ലാവരും അവിശ്വാസികൾ ആ ലെവലിലാണ് കിടക്കുന്നത്. വിശ്വാസികൾ പോലും കാണുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സ്തോത്രം, ഹല്ലേലൂയ, അവരുടെ പ്രാർത്ഥനകളും അവരുടെ സംസാരങ്ങളും അവരുടെ നോട്ടവും അവരുടെ ഭാവവും. പക്ഷെ ദൈവം എന്താ ആഗ്രഹിക്കുന്നത്? നാം കാണുന്നതിനെ അല്ല, താൽക്കാലികമായതിനെ അല്ല, നിത്യമായതിനെ. ദൈവം എന്തു പറയുന്നു? ദൈവത്തിന്റെ വചനം നമ്മോട് എന്ത് വാഗ്ദത്തം ചെയ്യുന്നു? ഒരുപക്ഷെ മാറാരോഗം പിടിച്ച് എൻ്റെ message കേൾക്കുന്ന ആരോ മാറാരോഗം പിടിച്ച് നിങ്ങൾ സ്തോത്രം അവസാന ദിവസങ്ങളിലാണ്, എല്ലാവരും കൈയൊഴിഞ്ഞു, മരണം മുമ്പിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ജീവിക്കുക. അതിന്റെ മധ്യത്തിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ഒരു ദൂത് കൈമാറുവാനുണ്ട്. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം പതിനേഴാം വാക്യം. നിങ്ങളുടെ ശരീരം പറയുന്നു നീ സാധ്യതയില്ല. ഡോക്ടർമാരുടെ റിപ്പോർട്ട് പറയുന്നു സാധ്യതയില്ല. Impossible. Hallelujah. Impossibility is written all over your life.
ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും.
ആ, ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവനോടിരുന്ന് ആ ഞാൻ മരിക്കുകയില്ല എന്ന് പറഞ്ഞ ഞാൻ മരിക്കുകയില്ല.
ആമേൻ. ഞാൻ മരിക്കയില്ല.
ആ ആരോടൊക്കെയോ ദൈവത്തിന്റെ ദൂതാണ്. മരണം നിങ്ങളുടെ മുമ്പിലാണ്, നിങ്ങളുടെ ചുറ്റുമാണ്, നിങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കുകയാ. ഹല്ലേലൂയ. മരണത്തിന്റെ ആത്മാവ് നിങ്ങളെ കൊണ്ട് പോകത്തുള്ളൂ, നിങ്ങളെ കൊണ്ടേ പോകത്തുള്ളൂ എന്ന് സ്തോത്രം ബലാത്കാരത്തോട് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വന്നിരിക്കുക. പക്ഷെ അതിന്റെ മധ്യത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വിശ്വാസത്തിന്റെ ഒരു വചനത്തെ നിങ്ങൾക്ക് വേണ്ടി എറിഞ്ഞു തരികയാ. അത് പിടിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ അതിനൊന്ന് പിടിച്ചോ.
Hallelujah, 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 hallelujah.
hallelujah. അവിടെ ഒരു ദൈവത്തിന്റെ പ്രവൃത്തി നടക്കും.
Amen, amen, amen.
Hallelujah. Amen. I shall not die, but live and declare the works of the Lord.
Hallelujah, hallelujah,
കാണുന്നത് എന്താ? രോഗം, ശരീരം അങ്ങ് ക്ഷീണിച്ചു പോകുന്നു, എല്ലും തൊലിയുമായി, നീ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ആമേൻ. കണ്ണാടിയിൽ നോക്കിയാൽ മരണം ഉറപ്പാ.
hallelujah. Yes,
പക്ഷെ അതിന്റെ മധ്യത്തിൽ വിശ്വാസം എന്താ ചെയ്യുന്നത്? വിശ്വാസം എന്താ ചെയ്തത്? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ കാൽവറിയിൽ പിടഞ്ഞു മരിച്ച, അവസാനത്തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി വാർന്നൊലിച്ച യേശു നമ്മോട് നോക്കി പറയുകയാ, കൃപയാൽ എന്റെ അടിപ്പിണരുകളാൽ നിനക്ക് സൗഖ്യം ഞാൻ നേടിയെടുത്തിരിക്കുക. മോനെ, മോളെ, നീ മരിക്കേണ്ട ആവശ്യമില്ല. ആ ക്യാൻസറിന്റെ നുകം, ആ പൈശാചിക രോഗം, ആ പൈശാചിക വാഴ്ച നിന്റെ മേൽ വാഴ്ച നടത്തരുതെന്നാണ് എന്റെ ഇഷ്ടം, എന്റെ ആഗ്രഹം. പക്ഷെ ഞാൻ നിസ്സഹായനാ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ സകല മനുഷ്യർക്ക് വേണ്ടി, സകല മനുഷ്യകുലത്തിന് വേണ്ടിയും യേശു പാപയാഗമായി തീർന്നു. ഹല്ലേലൂയ. അവന്റെ ശബ്ദം ആര് കേൾക്കും? അവന്റെ സ്നേഹം ആര് തിരിച്ചറിയും? ആ പാപക്ഷമ ആര് സ്വീകരിക്കും? ആരവന്റെ അടുക്കലേക്കൊന്ന് വന്ന് യേശുവേ, ഞാൻ പാപിയാണെന്നും പാപത്തിന്റെ ശമ്പളം നിത്യമരണമാണെന്നും ഞാൻ അറിയുന്നു. പക്ഷെ കാൽവറിയിൽ അങ്ങയുടെ പാപയാഗത്തിൽ എന്റെ രക്ഷ അങ്ങ് നേടിയെടുത്തല്ലോ. ഞാൻ വിശ്വസിക്കാം, ഞാൻ വിശ്വസിക്കാം.
hallelujah. Yes.
വിശ്വാസം ചലിക്കുന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും
കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്.
കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്.
Hallelujah,
ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടണമെങ്കിൽ, if you want to be used by God, if you want to be effective and successful with respect to the kingdom of God, you have to be a man and a woman of faith.
hallelujah.
എനിക്ക് വേണ്ടി കർത്താവ് കാൽവറിയിൽ എന്ത് ചെയ്തിരിക്കുന്നു? എനിക്ക് വേണ്ടി ദൈവം എന്താണ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്? ഈ ദൈവത്തിന്റെ വചനം എന്നോട് എന്താണ് പ്രസ്താവിച്ചിരിക്കുന്നത് എന്ന് ദൈവത്തിന്റെ വചനത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ അനുഗ്രഹിക്കപ്പെട്ടവൻ.
Jesus. Yes. Amen.
അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഹല്ലേലൂയ ഒരു വൃക്ഷം പോലെ അവൻ ഇല വാടാത്തതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന ഒരു വൃക്ഷം പോലെ ആയിരിക്കും.
Hallelujah.
Hallelujah.
Yes.
നാം കാണാത്ത കാര്യങ്ങളെ കാണുവാൻ തുടങ്ങുമ്പോൾ, കാണാത്ത ദൈവവചനത്തെ ഹല്ലേലൂയ കണ്ണിന് മുമ്പേ കാണുന്നത് പോലെ നാം ജീവിക്കുവാൻ, സംസാരിക്കുവാൻ
Amen.
അങ്ങനെ നാം ചലിക്കുവാൻ തുടങ്ങുമ്പോൾ, ഹല്ലേലൂയ, ചെയ്യുവാൻ കഴിയാത്ത അസാധ്യമായിരിക്കുന്ന കാര്യങ്ങളെ ചെയ്യുവാനും അസാധ്യതകളിൽ നടക്കുവാൻ നാം കരുത്തുള്ളവരായി മാറും. എഫേസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യം പറയുന്നു, നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ള സകല അനുഗ്രഹങ്ങളാലും ക്രിസ്തുയേശുവിൽ. ആ കൈ തലയിലോട്ടത് വെച്ചത് പറയാമോ? ഞാൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയാ. ക്രിസ്തു യേശുവിൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയാ. ഒന്നിനും കുറവില്ല. ഹല്ലേലൂയ. സമ്പത്തിന് കുറവില്ല, സമാധാനത്തിന് കുറവില്ല, സൗഖ്യത്തിന് കുറവില്ല, അനുഗ്രഹത്തിന് കുറവില്ല, അഭിവൃദ്ധിക്ക് കുറവില്ല, ഒന്നിനും കുറവില്ലാത്ത ഒരു വ്യക്തി ആണ് ഞാൻ. ഇമ്പോസിബിൾ, ഇമ്പോസിബിലിറ്റിയെ മുട്ടുമടക്കുവാൻ, അതിനെ മുട്ടുമടപ്പിക്കുവാൻ ഒരു തലമുറയെ ദൈവം എഴുന്നേൽപ്പിക്കുക. God is raising a generation of people of faith and the Spirit, hallelujah, who will make impossible bow at every part. മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യം, ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് വാക്യം. ആ ആ ആ രണ്ട് കുരുടന്മാർ
യേശു അവിടെ നിന്ന് പോകുമ്പോൾ രണ്ട് കുരുടന്മാർ ദാവീദ് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചുകൊണ്ട് പിന്തുടർന്നു.
ആ ആ
അവൻ വീട്ടിലെത്തിയപ്പോൾ കുരുടന്മാർ അവന്റെ അടുക്കൽ വന്നു.
അവൻ വീട്ടിലെത്തിയപ്പോൾ അപ്പോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പുറകെ പോവുകയാ. കരയുന്നു, നിലവിളിക്കുന്നു. കർത്താവ് ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. കർത്താവ് മുമ്പോട്ടങ്ങ് പോവുകയാ, ഒരു ഭവനത്തിലെത്തുകയാ. യെസ്, വിശ്വാസത്തിന്റെ പ്രമാണം നാം പഠിക്കുകയാണ്. സ്തോത്രം, hallelujah. Because God is a God of faith.
ഇത് ചെയ്യുവാൻ എനിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നുവോ എന്ന് യേശു ചോദിച്ചതിന്
Yes, hallelujah. യേശു തിരിഞ്ഞ് അവരോട് ചോദിക്കുക. സ്തോത്രം. അവർ കരഞ്ഞുകൊണ്ട് വരിക, ദാവീദ് പുത്രാ മനസ്സലിയണമേ. യേശു തിരിഞ്ഞ് ഒരു ചോദ്യമേ അവരോട് ചോദിച്ചോളൂ, ഇത് എനിക്ക് ചെയ്യുവാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
ചെയ്യും വിശ്വസി
Do you believe? Do you believe? Do you believe? എന്താ വിശ്വാസം? It's believing God. ദൈവത്തിന് കഴിയും, ദൈവത്തിന് മനസ്സുണ്ട്. Faith is confidence that God is true to who he is. ദൈവം ആരാന്നു. അവരുടെ ഉത്തരം എന്താ?
ഉവ്വ് കർത്താവേ എന്നവർ പറഞ്ഞു. അവൻ അവരുടെ കണ്ണു തൊട്ടു,
അവർ യേശു അവരുടെ കണ്ണു തൊട്ടു. ആ,
നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു.
നിങ്ങളുടെ വിശ്വാസം പോലെ. യേശു എന്താ പറഞ്ഞേ?
നിങ്ങളുടെ വിശ്വാസം പോലെ
നിങ്ങളുടെ വിശ്വാസം പോലെ. Faith is so important. നിങ്ങളുടെ വിശ്വാസം പോലെ. നിങ്ങൾ എന്താ വിശ്വസിക്കുന്നത്? നിങ്ങളുടെ കണ്ണുകളെ തുറക്കുവാൻ എനിക്ക് കഴിയും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നോ? നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ.
നിങ്ങൾക്ക്.
ഹല്ലേലൂയ. നമ്മൾ എന്ത് വിശ്വസിക്കുന്നു അതാണ് നമുക്ക് ഭവിക്കുന്നത്. നമ്മൾ എന്ത് വിശ്വസിക്കുന്നുവോ, നമ്മൾ എന്ത് ആശിക്കുന്നുവോ എന്നല്ല, നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ എന്നല്ല, നമ്മൾ എന്ത് പ്രാർത്ഥിക്കുന്നുവോ എന്നല്ല, യേശു വിടുവിക്കുന്നവനാണ്. എനിക്കെതിരെ ഒരു ആയുധവും ഫലിക്കുകയില്ല. ആഭിചാരത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ല.
Yes.
മന്ത്രവാദികളെയും കൂടാത്തലത്തെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല.
Yes.
വചനം വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ വെളിച്ചം വരുന്നു, ആശ വരുന്നു. പക്ഷെ നമ്മുടെ മനസ്സിൽ നിന്ന്, നമ്മുടെ ബുദ്ധിയുടെ മണ്ഡലത്തിൽ നിന്ന് അത് താഴെ നമ്മുടെ ആത്മാവിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക്. റോമർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒമ്പതും പത്തും വാക്യം പറയുന്നു, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വാ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ദൈവം വാഗ്ദത്തം ചെയ്തത് അതിന് നിവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയായിത്തീരും. വിശ്വാസമായിട്ടില്ല, ഞാൻ ആശിക്കുന്നതേ ഉള്ളൂ. പക്ഷെ ആശയില്ലെങ്കിൽ വിശ്വാസത്തിന് ചലിക്കുവാനേ കഴിയില്ല. കാണാത്ത കാര്യങ്ങൾ എൻ്റെ ഉള്ളിൽ നിശ്ചയമായി തീരണം. ഹല്ലേലൂയ, ആമേൻ. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മെ ആ തലങ്ങളിലേക്ക്, ഹല്ലേലൂയ, നമ്മുടെ വിശ്വാസത്തെ വളർത്തുവാൻ. ആമേൻ, സ്തോത്രം. നാം വീണ്ടും ജനിച്ചു ജനിക്കുമ്പോൾ നാം വീണ്ടും ജനിക്കുമ്പോൾ നമുക്ക് ദൈവം തരുന്ന ഒരു വലിയ ദാനമാണ് വിശ്വാസം. എന്താണ് വിശ്വാസം? റോമർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം.
ഭാവിക്കേണ്ടതിനു മീതെ ഭാവിച്ചുയരാതെ ദൈവം അവനവന് വിശ്വാസത്തിന്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭവിക്കണമെന്ന് ഞാൻ എനിക്ക് ലഭിച്ച കൃപയാൽ നിങ്ങളോട് ഓരോരുത്തരോടും പറയും.
വീണ്ടും ജനിച്ച യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് പുതിയ സൃഷ്ടിയായ നാം ഓരോരുത്തർക്കും നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളത്തിൽ, നമ്മുടെ ആത്മാവിൽ ദൈവം എന്താ നൽകിയിരിക്കുന്നത്? വിശ്വാസത്തിന്റെ ഒരു അളവ്. Come on, somebody say a measure of faith.
Measure of faith.
ദൈവത്തിന്റെ വിശ്വാസത്തിന്റെ അതേ ബീജം എൻ്റെ ഉള്ളത്തിൽ ദൈവം ദാനമായി തന്നിരിക്കുന്നു.
Hallelujah.
Amen, amen, Amen.
Hallelujah. Hallelujah. Amen.
Hallelujah. We don't have to produce faith.
Amen.
Faith is given to us as a gift. ലോകത്തെ ജയിക്കുന്ന ജയമോ, പിശാചിനെ ജയിക്കുന്ന ജയമോ, രോഗത്തെ ജയിക്കുന്ന ജയമോ, ആഭിചാരത്തെ ജയിക്കുന്ന ജയമോ, മന്ത്രവാദത്തെ ജയിക്കുന്ന ജയമോ, ശാപങ്ങളെ മുറിക്കുന്ന ജയമോ, ദൈവത്തിന്റെ വിശ്വാസം നമ്മുടെ വിശ്വാസമായി പരിണമിച്ച്, ഹല്ലേലൂയ, അത് വെളിപ്പെടുമ്പോൾ somebody say faith.
Hallelujah. Amen. Amen. Faith.
Somebody say faith.
Faith.
Faith is a gift from God.
Faith.
വിശ്വാസം ഒരു ബീജമായി നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളത്തിൽ, നമ്മുടെ ആത്മാവിൽ ദൈവത്തിന്റെ അതേ വിശ്വാസത്തിന്റെ ഒരു അളവ് നമ്മുടെ ഉള്ളിലുണ്ട്.
ദൈവ ആമേൻ.
അത് ദൈവവചനത്തിന്റെ ധ്യാനത്തിങ്കൽ, ഹല്ലേലൂയ, ആരാധനയുടെ മധ്യത്തിൽ, ഉപവാസവും പ്രാർത്ഥനയുടെ മധ്യത്തിൽ, അന്യഭാഷകളിൽ നാം ദൈവത്തിന്റെ വചനത്തെ ധ്യാനിക്കുമ്പോൾ, ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ ഈ വിത്ത് എന്ത് സംഭവിക്കും? ഈ വിത്ത് വളരുവാൻ എന്ന് പറഞ്ഞേ, ഒരു വിത്ത് കയ്യിൽ നിങ്ങളൊന്ന് സങ്കല്പിച്ചേ. നിങ്ങളുടെ വിശ്വാസമാകുന്ന വിത്ത് അതൊരു വിത്തായിരുന്നാൽ, അത് ദൈവത്തിന്റെ വിത്താണെങ്കിലും, അത് വലിയ വിത്താണെങ്കിലും, അതിൽ വലിയ സാധ്യതകൾ അടങ്ങിയിരിക്കുന്ന വിത്താണെങ്കിലും, വലിയ പൊട്ടൻഷ്യലുകൾ ഉണ്ടെങ്കിലും, വലിയ മലകളെ മാറ്റുവാൻ കഴിയുന്ന, ഭൂമിയെ കുലുക്കുവാൻ കഴിയുന്ന വിത്താണെങ്കിലും, വിത്ത് വിത്തായിട്ടിരുന്നാൽ അതിനൊരു പ്രയോജനവുമില്ല. ഈ വിത്ത് അത് വളരുകയാ.
അത് വളരുകയാ, അത് വളരുകയാ.
ആമേൻ. ഹല്ലേലൂയ.
ഈ ദിവസങ്ങളിൽ നമ്മുടെ വിത്തൊന്ന് വളരട്ടെ, അതൊന്ന് വലുതാകട്ടെ, സോ അത് ഇല വെക്കട്ടെ, അതിന് ഫലങ്ങൾ വരട്ടെ, അതിൻ്റെ വിത്തിന്റെ ആ വിശ്വാസത്തിന്റെ മാനിഫെസ്റ്റേഷൻസ് അതൊന്ന് വെളിപ്പെട്ട് വരട്ടെ.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ. Yes. Hallelujah. Hallelujah.
അപ്പോൾ ദൈവത്തിന്റെ വചനം കേൾക്കും തോറും, ധ്യാനിക്കും തോറും, പഠിക്കും തോറും, ഈ വചനത്തിന്റെ ഉടയവനായ ദൈവത്തോട് നാം കൂട്ടായ്മ കൂടും തോറും ഈ വചനം, ഈ വിത്ത് അത് വളർന്ന് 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 ഭയങ്കരമായിട്ട് അത് ഫലവത്താകുവാൻ തുടങ്ങും. ആമേൻ. വിശ്വാസം ഇന്ന് നാം വിതച്ചിട്ട് നാളെ ഫലം കായ്ക്കുന്ന ഒരു കാര്യമല്ല. ചില സമയത്ത് ദൈവം ദൈവത്തിന്റെ പ്രവൃത്തികളെ പെട്ടെന്ന് ചെയ്യുമെങ്കിലും വിശ്വാസത്തിന് ഒരു പ്രോസസ്സുണ്ട്. ഏഴ് തലങ്ങളാണ്. Seven steps to conquering faith, seven steps to your miracle, seven steps to the fulfillment of your promise.
മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അവൻ നമുക്കെല്ലാവർക്കും പിതാവാകേണ്ടതിന് തന്നെ ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാക്കാ പിതാവാക്കി വെച്ചു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ.
ആ ആ ആ ആ Hallelujah. Yes.
നിന്റെ സന്തതി ഇവണ്ണം ആകുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകിയാൽ തന്റെ ശരീരം നിർജീവമായി പോയതും സാറായുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വവും ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിന്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്തിൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു.
These are the seven steps to great faith. Seven steps to winning faith. Seven steps to conquering faith. Seven steps to the fulfillment of your promise. Hallelujah.
Hallelujah.
ഇരുപത്തിയഞ്ച് വർഷം എബ്രഹാമിന്റെ ജീവിതത്തിലെടുത്തു ഒരു വാഗ്ദത്തം അത് മാനിഫെസ്റ്റേഷനിലേക്ക് വന്നതും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എബ്രഹാമിന്റെ ജീവിതത്തിലൂടെ പരിശുദ്ധാത്മാവ്, സ്തോത്രം, വിശ്വാസത്തിന്റെ ഒരു തലമുറയെ ഈ അന്ത്യകാലങ്ങളിൽ ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്.
ആമേൻ.
ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിലെ ഒന്നും രണ്ടും വാക്യങ്ങൾ നമ്മൾ വായിച്ചാൽ,
യഹോവ അബ്രാമിനോട് അരുളി ചെയ്തതെന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിക്കാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം.
ആ നീ നിന്റെ ദേശത്തെയും ആ ആ എഴുപത്തഞ്ചാമത്തെ വയസ്സ് പ്രായമായപ്പോൾ എബ്രഹാമിനോട് ദൈവത്തിന്റെ അരുളപ്പാട് വരിക, എബ്രഹാമേ, എനിക്ക് നിന്റെ ജീവിതത്തിൽ ഒരു പദ്ധതിയുണ്ട്, നിന്നെക്കുറിച്ച് എനിക്കൊരു പ്ലാനും പദ്ധതിയുണ്ട്. ഭൂമിയിൽ എൻ്റെ പദ്ധതികളെ നിവർത്തിക്കുവാൻ നീ എൻ്റെ റേഞ്ചിലേക്ക് കയറി വന്നു. നിന്നിലൂടെ ഞാൻ ചിലത് ചെയ്തെടുക്കുവാൻ ആഗ്രഹിക്കുന്നു.
ആമേൻ.
ചിലർക്ക് അല്ല, ഭൂമിയിൽ നിന്നെ ഒരു മാതൃകയായി വിശ്വാസികളുടെ അപ്പനെന്ന് വിളിക്കപ്പെടുവാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ നിന്നെ തിരഞ്ഞെടുക്കുക. സ്തോത്രം.
ഹല്ലേലൂയ.
പക്ഷെ അതിന് ഒരു പ്രക്രിയ ഉണ്ട് എബ്രഹാമേ. ഹല്ലേലൂയ. നീ ആയിരിക്കുന്ന ആ സ്ഥലത്തിൽ നിന്ന്, നീ നിൽക്കുന്ന നിന്റെ കംഫർട്ട് സോണിൽ നിന്ന്, നീ ഇന്ന് പരിചയിച്ചിരിക്കുന്ന ആ തലത്തിൽ നിന്ന് നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
നാം വിശ്വാസത്തിൽ നമുക്ക് മുമ്പോട്ട് പോകണമോ? വിശ്വാസത്തിന്റെ സ്റ്റെപ്പുകൾ എടുക്കണമോ? ഹല്ലേലൂയ. ആദ്യം ദൈവത്തിന്റെ വചനം ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ, ദൈവത്തിന്റെ വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് വരും. നാലാമത്തെ വാക്യത്തിൽ എബ്രഹാം എന്താ ചെയ്തത്? സ്തോത്രം. വചനം വന്നു, വെളിപ്പാട് വന്നു, ദൈവശബ്ദം വന്നു, ദൈവത്തിന്റെ വാഗ്ദത്തം വന്നു. പിന്നെ എബ്രഹാം ഇരുന്ന ആ നിലവാരത്തിൽ തന്നെ ഇരുന്നില്ല. എബ്രഹാം അനുസരിക്കുവാൻ തുടങ്ങി. If you want to move into faith, into great faith, into manifestation of faith, obedience. Obedience. നാം ദൈവത്തിന്റെ ശബ്ദത്തോട് പെട്ടെന്ന് അനുസരിക്കുന്നവരായി നാം തീരുമ്പോൾ വിശ്വാസത്തിന്റെ പ്രക്രിയ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ അത് പ്രവർത്തിക്കുവാൻ തുടങ്ങും.
ആമേൻ, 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 ആമേൻ.
ഹല്ലേലൂയ. നാലാമത്തെ വാക്യത്തിൽ ഒന്ന് നോക്കി.
യഹോവ തന്നോട് കൽപ്പിച്ചതുപോലെ അബ്രഹാം പുറപ്പെട്ടു.
ആ ആ സ്തോത്രം. എബ്രഹാം പുറപ്പെട്ടു.
ലോത്തും അവനോടുകൂടെ പോയി.
മതി മതി. എബ്രഹാം പുറപ്പെട്ടു. ഹല്ലേലൂയ. ദൈവം പറഞ്ഞു.
പോകാം.
സ്തോത്രം. പിന്നെ മാസങ്ങൾ എടുത്തില്ല. കേട്ട വചനത്തിന്മേൽ, കേട്ട വാഗ്ദത്തത്തിന്മേൽ, കേട്ട ദൈവത്തിന്റെ വെളിപ്പാടിന്മേൽ സ്തോത്രം എബ്രഹാം സ്തോത്രം പെട്ടെന്ന് അനുസരിച്ച് വിശ്വാസത്തിന്റെ സ്റ്റെപ്പുകൾ എടുക്കുവാൻ തുടങ്ങി. Hallelujah.
Amen,
Faith without action is like a bird without wings. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം, ആ വിശ്വാസത്തിന് അനുസൃതമായ പ്രവൃത്തി ഇല്ലാത്തൊരു വിശ്വാസം ചിറകില്ലാത്ത ഒരു പക്ഷിയെ പോലെയാ. പക്ഷിയാ, പക്ഷെ ചിറകില്ലെങ്കിൽ എന്ത് സംഭവിക്കും? പക്ഷിക്ക് ഇങ്ങനെ ഓടി നടക്കാം, പറക്കുവാൻ കഴിയില്ല. പക്ഷിയെ ദൈവം സൃഷ്ടിച്ചെന്തിനാ? ആകാശത്തിന്റെ വിതാനങ്ങളിൽ പറക്കുവാനാണ്. So faith without action is like a bird without wings. റോമർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യം. എബ്രഹാമിനോട് ദൈവം പറഞ്ഞ ആ വാഗ്ദത്തത്തെ എബ്രഹാം വിശ്വസിച്ച് ഏറ്റെടുത്തു.
ആമേൻ.
ബഹുജാതികൾക്ക് ഞാൻ നിന്നെ ഒരു പിതാവാക്കും. ഹല്ലേലൂയ. വലിയ ഒരു പ്രക്രിയയിലൂടെ, വലിയ ഒരു പ്രോസസ്സിലൂടെയാണ് ദൈവം എബ്രഹാമിനെ കൊണ്ടുപോകുന്നത്. ഹല്ലേലൂയ. ബഹുജാതികൾക്ക് ഞാൻ നിന്നെ ഒരു പിതാവാക്കും.
പിതാവ് പിതാവാകും.
I will make you a father of nations. ദൈവം പറയുകയാണ്. ഇരുപത്തഞ്ചാമത്തെ വയസ്സിലും എഴുപത്തഞ്ചാമത്തെ വയസ്സിലും ഒരു കുഞ്ഞില്ല. നൂറാമത്തെ വയസ്സായപ്പോഴും ഇരുപത്തഞ്ച് വർഷമായി ദൈവശബ്ദം കേട്ട് വാഗ്ദത്തം പിടിച്ചോണ്ട് വാഗ്ദത്തം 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 എന്ന് പിടിച്ചോണ്ട് നടക്കുക. പക്ഷെ വാഗ്ദത്തത്തിന് നിവൃത്തിയില്ലാതെ വന്നപ്പോഴും എബ്രഹാമിനെ ദൈവം വിശ്വാസത്തിന്റെ സ്കൂളിൽ പരിചയിപ്പിച്ച് പഠിപ്പിച്ച് സിദ്ധനാക്കി. ഹല്ലേലൂയ. ബഹുജാതികളുടെ പിതാവാക്കി ദൈവം എബ്രഹാമിനെ മാനിച്ച് ഉയർത്തി. ഇന്ന് രോഗത്തിന്റെ മധ്യത്തിലായിരിക്കാം നിങ്ങൾ, ദാരിദ്ര്യത്തിന്റെ മധ്യത്തിലായിരിക്കാം, തകർച്ചയുടെ മധ്യത്തിലായിരിക്കാം, പരാജയത്തിന്റെ മധ്യത്തിലായിരിക്കാം, ഉയർച്ചയില്ലാതെ നിങ്ങൾ വട്ടം കറങ്ങുന്നതിന് മധ്യത്തിലായിരിക്കാം. പക്ഷെ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വചനം, വാഗ്ദത്തം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ അതിനെ ഒന്ന് പിടിച്ചെടുത്താൽ, നിങ്ങൾ അതിനെ ഒന്ന് വലിച്ചെടുത്താൽ ബഹുജാതികൾക്ക് ഞാൻ നിന്നെ പിതാവാക്കും. ആ സ്റ്റെപ്പിൽ തന്നെ ദൈവം ഒരു പത്ത് വർഷം എബ്രഹാമിനെ അങ്ങ് നടത്തി. ഒരു മറുപടിയില്ല. എൺപത്തി അഞ്ചാമത്തെ വയസ്സായപ്പോൾ എബ്രഹാം വിചാരിച്ചു, സ്തോത്രം, നീ കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് ദൈവത്തിന്റെ വാഗ്ദത്തം നടക്കുന്നത് എന്നുള്ള രീതിയിൽ എലിയാസറിനോട് പറയാ, എലിയാസറെ ദൈവമേ അങ്ങ് എന്റെ ഭൃത്യനെ അനുഗ്രഹിച്ച് എലിയാസറിലൂടെ ഈ വാഗ്ദത്തം അങ്ങ് നിവർത്തിക്കുക. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ ദൈവം പറയുക, എബ്രഹാമേ, എലിയാസറിലൂടെ അല്ല, നിന്നിലൂടെയാണ് ഒരു വാഗ്ദത്തം പുറത്തു വരേണ്ടത്. പക്ഷെ ഞാൻ നിന്നെ ഒരു സ്കൂളിലൂടെ കൊണ്ടുപോവുകയാ, നിന്നെ ഒരു പ്രോസസ്സിലൂടെ കൊണ്ടുപോവുകയാ. വിശ്വാസം എന്താണെന്ന് ഞാൻ എന്റെ ജനത്തെ പഠിപ്പിക്കുവാൻ, എന്റെ മക്കളെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുക. ഞാൻ അതിനെ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുക. ഹല്ലേലൂയ. അതുകൊണ്ട് നീ അധൈര്യപ്പെടണ്ട, നീ വിഷമിച്ചു പോകണ്ട, നീ വാഗ്ദത്തത്തിൽ നീ വിശ്വസിച്ച് നിൽക്കുക മാത്രം ചെയ്യുക. നീ ഞാൻ ഒരു കാര്യം നിനക്ക് വേണ്ടി ചെയ്തുതരാം. ഞാൻ നിന്റെ പേര് മാറ്റി എബ്രഹാം എന്നുള്ള പേര് ഞാൻ നിന്നെ ഏബ്രഹാം. ഹല്ലേലൂയ. പത്ത് വർഷം കഴിഞ്ഞപ്പോൾ എന്ത് മാറി? സ്ഥിതി മാറിയില്ല. കാണുന്ന സീൻ റലത്തിൽ, വിസിബിൾ റലത്തിൽ ഒരു മാറ്റമില്ല. പക്ഷേ മനസ്സിൽ, ഹൃദയത്തിൽ വിശ്വാസത്തിന്റെ പാഠങ്ങളെ ദൈവം എബ്രഹാമിന്റെ ജീവിതത്തിൽ പഠിപ്പിക്കുക. Now Abraham, നീ നിന്നെ എബ്രഹാം എന്ന് പറഞ്ഞ ആ പേര് വാഴ്ത്തപ്പെട്ട പിതാവ്, എക്സോൾട്ടഡ് ഫാദർ. പക്ഷെ നിന്റെ കാഴ്ചപ്പാട് മാറണം. നീ കാണുന്ന ആ ആ പെർസ്പെക്റ്റീവ്, നിന്റെ ചിന്താമണ്ഡലം ഒന്ന് മാറണം, നിന്റെ വാക്കുകൾ മാറണം. നിന്നെ നീ എബ്രഹാം എന്നല്ല, നീ ഏബ്രഹാം, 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 സാറ, സാറായ്, സാറായി, സാറാ. ഞാൻ പേര് മാറ്റി. വിശ്വാസത്തിന്റെ പാഠങ്ങളാണ്, വിശ്വാസത്തിന്റെ സ്റ്റെപ്പുകളാണ്, വിശ്വാസത്തിന്റെ പ്രോസസ്സാണ്. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ വലുത് വല്ലതും ചെയ്യുവാൻ പദ്ധതി ഉണ്ടെങ്കിൽ ദൈവം നമ്മളെ വിശ്വാസത്തിന്റെ ആ പാഠത്തിലൂടെ കയറ്റി ഇറക്കും. നാം അധൈര്യപ്പെട്ടു പോകരുത്, നാം നിരാശപ്പെട്ടു പോകരുത്, നിരുത്സാഹപ്പെട്ടു പോകരുത്. ഹല്ലേലൂയ. എബ്രായർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പൗലോസ് അപ്പോസ്തലൻ എബ്രായ മക്കൾക്ക് വീണ്ടും അവരെ പ്രബോധിപ്പിച്ച് പഠിപ്പിക്കുക. എങ്ങനെയാണ് എബ്രഹാം ആ വാഗ്ദത്തത്തെ അവകാശമാക്കിയത്? How did Abraham inherit the promise? Therefore do not be slothful, but be followers of them that through faith and patience inherit the promise.
മന്ദത വരാതെ
ആ
വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായി തീരും.
ആ
വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളാകും.
വിശ്വാസത്താലും ദീർഘക്ഷമയാലും നമ്മൾ അനുകാരികളാകും. വാഗ്ദത്തങ്ങളെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ, ദൈവത്തിന്റെ പ്രവൃത്തികളെ അന്ത്യനാളുകളിൽ പൂർത്തീകരിക്കുവാൻ. സ്തോത്രം, ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ അപ്പനായ എബ്രഹാം, വിശ്വാസ വീരന്മാരെ, നമ്മുടെ കർത്താവായ യേശുവിനെ നാം അനുകരിക്കുക. ഒന്ന് പറഞ്ഞ് അനുകരിക്കുക, നിരുത്സാഹപ്പെട്ടാതെ, മന്ദത വരാതെ.
അനുകരിക്കുക.
സ്തോത്രം. ദൈവം വാഗ്ദത്തം ചെയ്ത് വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനെന്ന് തിരിച്ചറിഞ്ഞ് നമ്മെ നമ്മളിലേക്ക് ദൈവം അയച്ചിരിക്കുന്ന ദൈവത്തിന്റെ വചനത്തെ, ദൈവത്തിന്റെ വാഗ്ദത്തത്തെ, സ്തോത്രം, ഹല്ലേലൂയ, നാം അത് മുറുകെ പിടിച്ച്, ഹല്ലേലൂയ, അസാധ്യതകളുടെ മധ്യത്തിൽ നാം അതിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അതിൽ നടക്കുന്നതാണ് വിശ്വാസം. ഹല്ലേലൂയ. നമ്മൾ എബ്രഹാമിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ, എബ്രഹാം പിതാവേ, അങ്ങ് എന്താ ഈ വാഗ്ദത്തം പ്രാപിക്കുവാൻ അങ്ങ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ, മക്കളെ വാ, ഞാൻ നിങ്ങൾക്കൊരു ക്ലാസ് എടുക്കാം. ഹല്ലേലൂയ. എബ്രഹാമിന്റെ ജീവിതത്തിലൂടെ ദൈവത്തിന്റെ ക്ലാസ്സാണ് നാം ഇവിടെ കാണുന്നത്. പരിശുദ്ധാത്മാവിന്റെ ക്ലാസ്സാണ്. ആദ്യം ദൈവം പറഞ്ഞതിനെ ഒരു കുഞ്ഞിനെ പോലെ വിശ്വസിച്ച് അത് നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നീ അതിനെ സംഗ്രഹിച്ചു വെക്കുക. ഹല്ലേലൂയ. ആ ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ബഹുജാതികൾക്ക് ഞാൻ നിന്നെ ഒരു പിതാവാക്കാം. ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ്, സ്തോത്രം, വാഗ്ദത്തം കിട്ടി എന്ന് മാത്രമല്ല, വാഗ്ദത്തം തന്നവനെ എബ്രഹാം ആഴമായി സ്നേഹിച്ചു. എബ്രഹാം ദൈവത്തിന്റെ ഒരു സുഹൃത്തായി മാറി. ഒരു വാഗ്ദത്തം കിട്ടി, വാഗ്ദത്തം നിറവേറണം എന്ന് മാത്രമല്ല, ഈ വാഗ്ദത്തം നിറവേറുന്ന പ്രക്രിയയിൽ വാഗ്ദത്തം തന്നവരെ നാം അറിയണം. രണ്ടാമത്തെ പടി എന്താണ്? You need to know the promise giver. വാഗ്ദത്തം തന്ന ഈ ദൈവത്തെ എബ്രഹാം ആഴമായി അറിഞ്ഞു. ദൈവം എബ്രഹാമിന്റെ ഒരു സുഹൃത്തായി മാറി. അപ്പോൾ ആദ്യം വാഗ്ദത്തം, ബഹുജാതികൾക്ക് പിതാവെന്ന ആ വചനം, ആ വാഗ്ദത്തം, ആ പ്രോമിസിനെ ഹൃദയത്തിലേക്ക് അങ്ങ് സ്വീകരിച്ചു. രണ്ട്, വാഗ്ദത്തം തന്നവനെ എബ്രഹാം ആരാഞ്ഞറിയുവാൻ തുടങ്ങി.
ആമേൻ.
ആഴമായ സ്നേഹത്തിലും സ്നേഹബന്ധത്തിലേക്കും വിശ്വാസം വളരണമോ? ഈ വിത്ത് അത് വലുതാകണമോ? അത് വലിയ വിശ്വാസമായി തീരണമോ? അത് സകലത്തെയും കീഴടക്കുന്ന വിശ്വാസമായി തീരണമോ? അത് മലകളെ മാറ്റുന്ന വിശ്വാസമായി തീരണമോ? വചനം തന്ന ഈ ദൈവത്തെ നാം അറിയണം.
ആമേൻ.
എബ്രഹാം എന്താ വിശ്വസിച്ചത്? എബ്രഹാം ദൈവത്തെ എങ്ങനെയാ മനസ്സിലാക്കിയത്? ഈ ദൈവം ആരാണെന്നാണ് എബ്രഹാം മനസ്സിലാക്കിയത്? മരിച്ചവരെ ഉയർപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ള ദൈവമെന്ന് എബ്രഹാം വിശ്വസിച്ചു.
ഉള്ളത്
ദൈവത്തിന് ഭയങ്കര ഇഷ്ടമായി തോന്നി. ഇരുപത്തി അഞ്ച് വർഷമെടുത്ത് വാഗ്ദത്തം നിവർത്തിക്കുവാൻ. പക്ഷെ ഇതിന്റെ മധ്യത്തിൽ എബ്രഹാമിന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ ദൈവം വളർത്തിയെടുത്ത ആ ഒരു കരുത്തെന്തായിരുന്നു? ഹല്ലേലൂയ, മരിച്ചവരെ ഉയർപ്പിക്കുവാൻ.
ഉയർപ്പി. ഹല്ലേലൂയ.
ഒരു ദിവസം വാഗ്ദത്തം കയ്യിൽ കിട്ടി. മോറിയ മലയിൽ ഇസഹാക്കിനെ യാഗം കഴിപ്പിക്കുവാൻ കത്തിയെടുക്കുവാൻ പറയുമ്പോഴും മടിക്കാതെ, സംശയമില്ലാതെ തന്ന വാഗ്ദത്തത്തെ ദൈവത്തിനു വേണ്ടി സമർപ്പിക്കുവാൻ ഉള്ള കരുത്ത്, ആ ധൈര്യം, ഞാൻ എൻ്റെ മകനെ യാഗം കഴിച്ചാൽ പോലും ആ മരിച്ച അവസ്ഥയിൽ നിന്ന് എൻ്റെ മകനെ ഉയർപ്പിക്കുവാൻ കഴിയുമെന്ന ഒരു കേട്ടറിവല്ല, ആരെങ്കിലും പഠിപ്പിച്ച ഒരു ക്ലാസ്സിൽ പഠിപ്പിച്ചതല്ല, ദൈവത്തെക്കുറിച്ച് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ അല്ല. I know my God, I know my God, I know my God. എനിക്കെന്റെ ദൈവത്തെ അറിയാം.
Hallelujah. Hallelujah.
എനിക്ക് എന്റെ അപ്പനെ അറിയാം.
Jesus.
അവൻ വാക്ക് പറഞ്ഞാൽ മാറുകയില്ല. അവന്റെ വാക്കിന് മാറ്റമില്ല. ആകാശം മാറിപ്പോകും, ഭൂമി മാറിപ്പോകും, പക്ഷേ മരിച്ചവരെ ഉയർപ്പിക്കുവാൻ കഴിയുന്ന ദൈവമായ എന്റെ ദൈവം. എബ്രഹാമിന്റെ വിശ്വാസം ഓർത്ത് നോക്കിയേ. എബ്രഹാമിന്റെ ദൈവത്തെക്കുറിച്ചുള്ള ഒരു അറിവ് നോക്കിയേ. ഹല്ലേലൂയ. എങ്ങനെയാ വലിയ വിശ്വാസം അത് വെളിപ്പെടുന്നത്? ഈ അറിവിലൂടെയാണ്. ഒന്ന്, വാഗ്ദത്തത്തെക്കുറിച്ച് അറിവില്ല എങ്കിൽ, നമ്മുടെ ദൈവത്തെക്കുറിച്ച് അറിവില്ല എങ്കിൽ, ദൈവം തന്നിരിക്കുന്ന വാക്കും വാഗ്ദത്തത്തെക്കുറിച്ച് അറിവില്ല എങ്കിൽ നമുക്ക് പാപ്പനെ പോലെ ജീവിക്കാം, അല്ലേ? വലിയ സമ്പത്ത് ബാങ്കിലിട്ടിട്ട് വലിയ സമ്പത്ത് ബാങ്കിലുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് ജീവിക്കാം. അത് നമുക്ക് പ്രായോഗികമായ ജീവിതത്തിൽ ഉപകാരപ്പെടാതെ അങ്ങനെ ഒരു ലെവലിൽ നമുക്ക് ജീവിച്ച് നമ്മുടെ ജീവിതങ്ങൾ അവസാനിക്കാം. പക്ഷെ ദൈവത്തിന്റെ ഹെവൻലി ബാങ്കിൽ നിന്ന് വിശ്വാസം എന്ന കൈ ഉപയോഗിച്ച്, വിശ്വാസം എന്ന വഴിയിലൂടെ, വിശ്വാസം എന്ന ആ പ്രക്രിയയിലൂടെ ദൈവം നമ്മളെ ഒന്ന് വളർത്തുവാൻ ആഗ്രഹിക്കുന്നു. അതെ, കരുത്തുള്ള വിശ്വാസം, കോൺകറിങ് ഫെയ്ത്ത്, വിന്നിങ് ഫെയ്ത്ത്. ഈ ദിവസങ്ങളിൽ അങ്ങനെയുള്ള സ്തോത്രം വ്യക്തികളായി ഹല്ലേലൂയ ദൈവം നമ്മളെ ഓരോരുത്തരെയും മാറ്റട്ടെ.